തടസ്സങ്ങളെ നീക്കം ചെയ്ത് ദൈവത്തിന്റെ സർവാധിപത്യം നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളിൽ വെളിപ്പെടുത്തുന്ന ഒരു വചനമുണ്ട്. ആ വചനം ഉപയോഗിച്ച് ഇന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുകയാണ്. നിങ്ങളുടെ നിയോഗങ്ങൾ കമന്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യാം. കൊളോസോസ് 2-ാം അധ്യായത്തിന്റെ 15-ാം വാക്യത്തിൽ നമ്മൾ കാണുകയാണ്, ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും യേശു നിരായുധമാക്കി കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യ അവഹേളന പാത്രങ്ങളാക്കി. നിങ്ങളുടെ അനുഗ്രഹത്തിനും ഉയർച്ചയ്ക്കും നന്മയ്ക്കും എതിരായി പ്രവർത്തിക്കുന്ന എല്ലാ അന്ധകാര ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും യേശു കുരിശിൽ നിരായുധമാക്കി കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യ അവഹേളന പാത്രങ്ങളാക്കി. അപ്പൊ ഇന്നേ ദിവസം ഈ വചനം ഉപയോഗിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. നമുക്കിപ്പോൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ വചനത്തിന്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്ന നിമിഷം തന്നെ, ഇപ്പോൾ തന്നെ കർത്താവ് ദൈവമേ, ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ നിമിഷം, നിന്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ നിമിഷം, കർത്താവേ, ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് ഈ വചനത്തിന്റെ ശക്തി ഇപ്പോൾ കടന്നു വരട്ടെ. ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും യേശു ക്രൂശിൽ നിരായുധമാക്കിയെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ കുരിശിലെ ബലിയുടെ അഭിഷേകം ഇപ്പോൾ തന്നെ ഞങ്ങളുടെ നിയോഗങ്ങളിലേക്ക് വ്യാപരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കുരിശിൽ എല്ലാ അന്ധകാര അരൂപികളുടെ മേലും വിജയം ആഘോഷിച്ച കർത്താവിന്റെ കുരിശിലെ വിജയത്തിന്റെ അഭിഷേകം, ദൈവത്തിന്റെ സർവാധിപത്യം ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടി ഞങ്ങൾ നിമിഷം പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, അത്ഭുതകരമായ ദൈവിക ഇടപെടൽ ഈശോയെ അവിടുത്തെ കുരിശുബലിയുടെ യോഗ്യതയാൽ കുരിശിൽ അവിടുന്ന് സകലതും പൂർത്തീകരിച്ചതിനെ അടയാളമായിട്ട് ആധിപത്യങ്ങളെ അധികാരങ്ങളെ നിരായുധമാക്കിയതിന്റെ ആ വലിയ അധികാരത്തിന്റെ ശക്തി ഇപ്പോൾ തന്നെ ആ നിയോഗങ്ങളിൽ വെളിപ്പെടട്ടെ. യേശുവിന്റെ ശക്തി വ്യാപരിക്കട്ടെ. അത്ഭുതങ്ങൾ ഈശോയെ അങ്ങ് ചെയ്യുവാൻ വേണ്ടി പോകുന്നതിനായി നന്ദി പറയുന്നു. ഈ നിയോഗങ്ങളുടെ മേൽ അവിടുന്ന് പ്രവർത്തിച്ച് കഴിഞ്ഞതിനായി നന്ദി പറയുന്നു. ഈ മക്കൾ കർത്താവെ ഇന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന അവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ അറിയുന്ന ദൈവമേ, അവർ എത്തിപ്പെടേണ്ട യഥാർത്ഥ സ്ഥലത്ത് ആ അനുഗ്രഹ തീരത്തേക്ക് അവിടുന്ന് എത്തിക്കണമേ എന്ന് ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. ഹല്ലേലൂയ. ഒരിക്കലും ശിഷ്യന്മാര് കടലിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് അവരുടെ വഞ്ചി പ്രതികൂലമായ കാറ്റ് കാരണം ഇങ്ങനെ ആടി ഉലയുന്ന സമയത്ത് കർത്താവ് വെള്ളത്തിന് മുകളിലൂടെ നടന്ന് ആ വഞ്ചിക്കുള്ളിലേക്ക് പ്രവേശിച്ചു. ശിഷ്യന്മാര് കർത്താവിനെ വഞ്ചിയിലേക്ക് സ്വീകരിച്ചപ്പോൾ തന്നെ നമ്മൾ കാണുന്നത്, കർത്താവ് അവരെത്തിപ്പെടേണ്ട കഫർനാമിൽ പെട്ടെന്ന് അവർ ചെന്ന വചനത്തിൽ നമ്മൾ കാണുന്നത്. ഇതുപോലെ തന്നെ ഇന്ന് നിങ്ങളുടെ നിയോഗങ്ങൾ എന്തുമായിക്കോട്ടെ, ഈശോയുടെ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിൽ വ്യാപരിക്കുന്ന ഈ നിമിഷം തന്നെ നിങ്ങളുടെ ലൈഫിലെ തടസ്സങ്ങളെ ഈ വചനം എടുത്തു മാറ്റുകയും നിങ്ങളെ യഥാർത്ഥത്തിൽ നിങ്ങളുടെ അനുഗ്രഹം എന്താണോ, നിങ്ങൾ ഏത് വിഷയത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്, ആ വിഷയത്തിൽ ദൈവത്തിനൊരു ഉത്തരം ലഭിച്ചു കഴിഞ്ഞതിനായി നമുക്ക് നന്ദി പറഞ്ഞ് ഇപ്പോൾ പ്രാർത്ഥിച്ചു തുടങ്ങാം. നന്ദി പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്താം. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.